നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. ആലുവ എറണാകുളം പൈപ്പ് ലൈൻ റോഡിൽ കയ്യേറ്റക്കാരുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കി വാട്ടർ അതോറിറ്റി. ആലുവ ജലശുദ്ധീകരണശാല മുതൽ ഇടപ്പള്ളി തൊട്ടുവരെയുള്ള പന്ത്രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ വരെയുള്ള പ്രദേശത്തെ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ പോകുന്ന റോഡിന്റെ ഇരുവശങ്ങളിലുമായി ചെറുതും വലുതുമായ തൊണ്ണൂറ്റിമൂന്ന് കയ്യേറ്റങ്ങളാണ് ആലുവ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ നടത്തിയ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കയ്യേറ്റക്കാർക്ക് നോട്ടീസ് കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പൈപ്പ് ലൈൻ റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും പോലീസ് സംരക്ഷണത്തോടെ ശ്രമിച്ചെങ്കിലും കയ്യേറ്റക്കാരുടെ ഭീഷണിക്ക് മുന്നിൽ പിന്മാറേണ്ടതായി വന്നതായി രാജു വാഴക്കാലയ്ക്ക് ലഭിച്ച വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ പറയുന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പോകുന്ന പ്രദേശത്തെ കോടികൾ വില വരുന്ന ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കാൻ വാട്ടർ അതോറിറ്റി നിയമ നടപടി സ്വീകരിക്കാതെ കയ്യേറ്റക്കാരുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിയ അവസ്ഥയിലാണുള്ളത്.
വാട്ടർ അതോറിറ്റിയുടെ അധികാര പരിധിയിലുള്ള എറണാകുളം ആലുവ പൈപ്പ് ലൈൻ റോഡിൽ വ്യാപകമായ കയ്യേറ്റം നടന്നതായിട്ട് വാട്ടർ അതോറിറ്റി തന്നെ നൽകിയിട്ടുള്ള വിവരാവകാശ അപേക്ഷയിലെ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വ്യാപകമായ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥർ ചെല്ലുമ്പോൾ അവരെ ആക്രമിച്ച് ഓടിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടെന്നും അവർക്ക് ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചെടുക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് അവർ തന്നെ നൽകിയിരിക്കുന്ന മറുപടിയിൽ വ്യക്തമാക്കുന്നത്. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകളൊന്നും നിലവിലില്ല. അപ്പോൾ ഈ റോഡിൻ്റെ അടിയിലൂടെയാണ് ജലസംഭരണിയുടെ പ്രധാനപ്പെട്ട പൈപ്പുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് സൈഡിൽ പല സ്ഥലങ്ങളും കയ്യേറ്റം നടന്നതുകൊണ്ട് ഈ ആകെ ആറോളം ക്രോസ് ബാറുകളെ ഈ വഴി ഈ റോഡിന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ വലിയ വാഹനങ്ങളൊക്കെ പോകാതിരിക്കുക.
വലിയ വാഹനങ്ങൾ പോകാതിരിക്കാൻ.
അപ്പോൾ കൂടുതൽ ക്രോസ് ബാറുകൾ വെച്ചുകൊണ്ട് തന്നെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതോടൊപ്പം തന്നെ ആ സൈഡിൽ ഇരുവശങ്ങളിൽ താമസിക്കുന്നവർ വലിയ വാഹനങ്ങൾ ഈ റോഡിലൂടെ കൊണ്ടുപോകുന്നതായിട്ട് പലപ്പോഴും ആരോപണം ഉണ്ടായിരുന്നുണ്ട്. വലിയ ഭാരവാഹനങ്ങളൊന്നും ഈ റോഡിലൂടെ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് വാട്ടർ അതോറിറ്റി തന്നെ നിഷ്കർഷിച്ച് നിഷ്കർഷിച്ചിരിക്കുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിനടിയിലുള്ള ജലപൈപ്പുകൾക്ക് തകരാറ് സംഭവിക്കും. അത് വാട്ടർ അതോറിറ്റിക്ക് തന്നെ ഭീമമായ നഷ്ടം സംഭവിക്കുന്ന സ്ഥിതിയുണ്ട്.
ആലുവ ജലശുദ്ധീകരണശാല മുതൽ ഇടപ്പള്ളി തൊടു വരെയുള്ള പന്ത്രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ വരെയുള്ള പ്രദേശത്താണ് തട്ടുകടകൾ മുതൽ വൻകിട ഗോഡൌണുകൾ വരെ കയ്യേറിയതായാണ് കണ്ടെത്തൽ. വലിയ വാഹനങ്ങൾ കടന്നുപോകാൻ അനുമതിയില്ലാത്ത വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ റോഡിൽ വലിയ വാഹനങ്ങൾ വന്നു പോകുന്ന ഗോഡൌണുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയോടെയാണ് ഗോഡൌണുകൾക്ക് ഉൾപ്പെടെയുള്ള ലൈസൻസ് തരപ്പെടുത്തുന്നത്.